കോഴിക്കോട് പുതുപ്പാടിയിലെ ലോക്കൽ സെക്രട്ടറി ശൈലജ് കഴിഞ്ഞ ദിവസം ഒരു വിവാദ പരാമർശം നടത്തി. അവരുടെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഈ ഒരു വിവാദ വർഗീയ പരാമർശം നടത്തിയിട്ടുള്ളത്. മതസ്പർദ്ധ വളർത്തുന്നത് വളർത്തുന്നത് പോലുള്ള ചില മതസ്ഥരെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള മെസ്സേജുകളാണ് ഈ ശൈലജ് എന്ന് പറയുന്ന ലോക്കൽ സെക്രട്ടറി നടത്തിയിട്ടുള്ള പരാമർശത്തിൽ പറയുന്നത്. ഈ കോഴിക്കോടിന് മുമ്പ് നമ്മുടെ കണ്ണൂർ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ സംഭവം ഇങ്ങനെയാണ്. ബലിപെരുന്നാൾ ആഘോഷത്തിനെ കുറിച്ചുള്ള ഒരു സന്ദേശം ഇവരുടെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒരാൾ മെസ്സേജ് ഇടുകയും അതിൻ്റെ താഴെ ഈ ശൈലജ് എന്ന് പറയുന്ന ലോക്കൽ സെക്രട്ടറി വളരെ മോശമായ തലത്തിൽ ബലിപെരുന്നാളിനെ കുറിച്ചും മുസ്ലിം മതത്തിനെ കുറിച്ചുമുള്ള വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ രേഖപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, സി പി എമ്മിൻ്റെ നേതാവാണ്, പാർട്ടി എന്താണ് സെക്രട്ടറിയാണ് എന്നുള്ളതും കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ വരുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ ഇന്നത്തെ സി പി എം നാളത്തെ ബി ജെ പി എന്ന തലത്തിലോട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യചിഹ്നം. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നിരവധി വർഗീയ പ്രസ്താവനകളാണ് ഈ സി പി എം പാർട്ടി ഇടത് പാർട്ടിക്കാർ ചെയ്തിട്ടുള്ളത്. ഒരുപാട് വാർത്തകൾ പറഞ്ഞു, അതിൻ്റെ ഒരുപാട് നിജസ്ഥിതികൾ ഇനിയും കിട്ടാനുണ്ട്, ആരാണ് ചില പോസ്റ്റുകൾ നിർമ്മിച്ചതെന്ന് കിട്ടാനുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. കാഫിർ പ്രയോഗമാണ് അതിൻ്റെ മുഖ്യധാര മുന്നിൽ നിൽക്കുന്ന സംഭവം. കാഫിർ പ്രയോഗം വന്നിരിക്കുന്നത്, ആ ഒരു പ്രയോഗം നടത്തിയിട്ട് ആ ആ മെസ്സേജ് വന്നിരിക്കുന്നത് അമ്പാടി സഖാക്കൾ എന്ന് പറയുന്ന കണ്ണൂരിലുള്ള ഒരു ഗ്രൂപ്പിലാണ് അത് വന്നിട്ടുള്ളത്. അമ്പാടി സഖാക്കൾ എന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്. എന്ന് വെച്ചാൽ ഇടതുപക്ഷ ഗ്രൂപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. എന്നിട്ട് ഇടതുപക്ഷം തന്നെ പറയുന്നു കാസിം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ എന്താണ് എം എസ് എഫ് പ്രവർത്തകൻ്റെ പോസ്റ്റാണ്, എം എസ് എഫ് പ്രവർത്തകനായ കാസിമാണ് ഇത് നിർമ്മിച്ചു വിട്ടതെന്നുള്ള ഒരു പരാമർശം ഇടതുപക്ഷം തന്നെ ഉണ്ടാക്കുകയും ചെയ്തു. അവസാനം ഹൈക്കോടതി പറഞ്ഞു കാസിം നിരപരാധിയാണ്, കാസിമിൻ്റെ ഫോണിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം വന്നിട്ടില്ല എന്നുള്ളത്. ഇടതുപക്ഷം എപ്പോഴാണ് ഈ സംഘപരിവാറിൻ്റെ പാത പിൻപറ്റി തുടങ്ങിയത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പഴയ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ വളരെ എന്താണ് നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ജന ജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ താങ്ങായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ആശയമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. തൊഴിലാളികൾക്ക് വേണ്ടിയും എല്ലാ മതസ്ഥർക്ക് വേണ്ടിയും ജാതി വിവേചനത്തിനെതിരെയുമുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ വളരെ വലിയ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. അതിനുശേഷം അവിടെ നിന്ന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ സംഘപരിവാർ ബി ജെ പി അവരുടെ വർഗീയ ചീട്ടിറക്കി കളിച്ചതിന് ശേഷം എങ്ങനെയാണ് ഈ ഇടതുപക്ഷം ഇതുപോലുള്ള പ്രവണതയിലേക്ക് സഞ്ചരിക്കേണ്ടി വന്നത് എന്ന് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. ഇങ്ങനെ പോകുന്ന വേളയിൽ നമ്മൾ വേറൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്.
ഈ ഒരു പാർട്ടിയുടെ ആദർശത്തെ പിൻപറ്റി ഒരു ഒരു പാർട്ടി അണി വളർന്നു വരുമ്പോൾ കുറേ സഞ്ചരിച്ച് കഴിഞ്ഞ് അടുത്ത പാർട്ടിയിലേക്ക് ചേകീറുന്ന സംഭവങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. നിരവധി സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട്. ഈ ഞാൻ ഈ കാഫിർ പ്രയോഗം നടത്തിയിട്ടുള്ള ആ ഒരു വിഷയത്തിനെ ഒന്ന് എടുത്തു പറഞ്ഞുതരാം. അമ്പാടി സഖാക്കൾ എന്ന് പറയുന്ന ആ ഒരു ഗ്രൂപ്പിലല്ലേ ഈ മെസ്സേജ് വന്നിട്ടുള്ളത്. ഈ ഗ്രൂപ്പിൽ അടങ്ങിയിരിക്കുന്ന മെമ്പേഴ്സ് അതാരാണ്, അതിൽ ഭൂരിഭാഗവും ആരാണ് എന്നുള്ള ഒരു വാർത്ത, ഒരു റിസർച്ച് നമ്മൾ ഒന്ന് നടത്തി നോക്കണം. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. അമ്പാടി സഖാക്കൾ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിൽ അറുപത് ശതമാനത്തോളം വന്നിരിക്കുന്നത് മുമ്പ് ആർ എസ് എസ് പ്രവർത്തകരായിട്ടുള്ള സംഘപരിവാർ പ്രവർത്തകരായിട്ടുള്ളവരാണ് ഈ ഇടതുപക്ഷ അനുഭാവി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗ്രൂപ്പിൽ അംഗത്വം എടുത്ത് നിൽക്കുന്നത്. ഇതുപോലെ നിരവധി ഇടങ്ങളിൽ സി പി എമ്മിൻ്റെ പാർട്ടിയിലേക്ക് ബി ജെ പിക്കാർ നുഴഞ്ഞു കയറി ഇരിപ്പുണ്ട്. അവർ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തന്നെ ഈ ബലിപെരുന്നാളിനെ കുറിച്ചുള്ള ആ ഒരു വിമർശനം നട നടത്തിയതുൾപ്പെടെ ശൈലജ എന്ന് പറയുന്ന യുവാവ് നടത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങളെ നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇതിൽ ഈ കൂടുമാറി വരുന്ന സംഘപരിവാർ ആർ എസ് എസിൻ്റെ ഒരു ഒരു കൂട്ടം സംഘികൾ ഈ പാർട്ടിയെ, ഇടത് പാർട്ടിയെ എന്താണ് വലിച്ചു കീറാൻ, അവരുടെ ഒരു ആശയത്തെ ഇല്ലാതാക്കാൻ, അവരെ ഈ സംസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ഇവർ വന്ന് കയറിയതാണ് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. അതാകാനാണ് ഏറെക്കുറെ സാധ്യതകൾ കൂടുതലും. കാരണം അത്രത്തോളം അധംപതിച്ച് പോകേണ്ടുള്ള ഒരു സാഹചര്യം ഇവിടെ ഇടതുപക്ഷത്തിനില്ല. ഇടതുപക്ഷത്തിനെ അംഗീകരിക്കുന്ന വിഭാഗങ്ങൾ തന്നെയാണ് നമ്മുടെ കേരള സമൂഹത്തിലുള്ളവർ. അപ്പോൾ ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങളെ നമ്മൾ മുഴുവനായിട്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാണ് അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവിയാണ് എന്നുള്ള, ഇടതുപക്ഷ ആളാണ് എന്നുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസ്യത നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു നിജസ്ഥിതിയും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഒരു ആർ എസ് എസ് സംഘപരിവാർ അജണ്ടയിൽ ജീവിച്ച ഒരുത്തൻ അവൻ്റെ മനസ്സിൽ തോന്നുന്നു ആ ആ പാർട്ടിയിൽ കയറി കഴിഞ്ഞാൽ അവരെ നമുക്ക് കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പുണ്ടാക്കി, അല്ലെങ്കിൽ ആ പാർട്ടിയിൽ നിലനിൽക്കുന്ന മുസ്ലിം ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ആശയം കൊണ്ട് സാധിക്കും, അതുകൊണ്ട് നമുക്ക് കുറച്ച് നാൾ അവിടെ പ്രവർത്തിക്കാമെന്ന് പറഞ്ഞ് ഡയറക്റ്റ് ചെന്ന് കയറിയിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ മുമ്പിലുള്ള സത്യാവസ്ഥകളാണ്. അമ്പാടി സഖാക്കൾ എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൽ നടന്നിട്ടുള്ള ആ ഒരു സംഭവം കൂടിയാണ് ഇത് ഞാൻ ചേർത്ത് വായിക്കുന്നത്. ഇതും അതുപോലുള്ള ഒരു വിഷയം തന്നെയായിരിക്കും എന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ പാർട്ടി മാറി വരുമ്പോൾ അത് ഏത് പാർട്ടിയിൽ നിന്നാണ് വരുന്നത്, അത്രയും നാൾ ഏത് പാർട്ടിയുടെ ആശയമാണ് ഉൾക്കൊണ്ടത്, എത്രത്തോളം അവൻ്റെ മനസ്സിൽ വിഷമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അളന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു പാർട്ടിക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ. അതിപ്പം കോൺഗ്രസിനാകട്ടെ സി പി എമ്മിനാകട്ടെ ഏത് പാർട്ടിക്കാണെങ്കിലും മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ കുറച്ച് കാലങ്ങളാക്കി അവരെ നിഴലിൽ നിർത്തുക, അവരെ നിരീക്ഷിക്കുക, അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുക, അവർ എങ്ങനെയാണ് പാർട്ടിയോടുള്ള അനുകമ്പ പ്രകടിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതിനൊക്കെ ശേഷമേ ഒരു പാർട്ടി അനുഭാവിയെ പിടിച്ച് സെക്രട്ടറിയോ പ്രസിഡന്റോ അങ്ങനെയുള്ള മണ്ഡലത്തിലുള്ള ആരെങ്കിലും ലീഡർഷിപ്പ് വഹിക്കാൻ കൊടുക്കുകയൊക്കെ അങ്ങനെ ചെയ്യേണ്ടത് പിന്നീടാണ്. അതാദ്യം എല്ലാ പാർട്ടിക്കാരും മനസ്സിലാക്കി വെക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഇത് വളരെ ഖേദകരമായിട്ടുള്ളൊരു സംഭവമാണ് കോഴിക്കോട് നടന്നിട്ടുള്ളത്. ഇവനെയൊക്കെ നമ്മൾ ഇപ്പോഴേ ഇപ്പോൾ നിലവിൽ അറിയാൻ കഴിയുന്നത് അദ്ദേഹത്തിന് ആ സ്ഥാനമാനങ്ങൾ കൊടുത്തിരിക്കുന്ന സ്ഥാനമാനങ്ങൾ എല്ലാം ഒഴിവാക്കി പിരിച്ചുവിട്ടിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതൊന്നും എത്രത്തോളം വാർത്തയിൽ ഇങ്ങനെ വരും, ഇനി അത് പ്രാബല്യത്തിൽ എത്രത്തോളം അല്ലെങ്കിൽ സത്യാവസ്ഥയിൽ അത് നടന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ നമുക്കറിയാൻ സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങൾ നടക്കുമ്പോൾ വളരെ സംയമനമായിട്ട് തീരുമാനങ്ങൾ എടുക്കുക, വളരെ ഗൗരവത്തോടു കൂടി കാര്യങ്ങളെ കാണുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.